കേരളത്തിൽ ചരിത്ര വിജയം നേടി ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്ന് കേന്ദ്ര മന്ത്രിസഭാംഗമായതോടുകൂടി നടൻ സുരേഷ് ഗോപിക്ക് തലക്കനം വെച്ചു. ഇത്തരത്തിലുള്ള വ്യാപകമായ റിപ്പോർട്ടുകൾക്കിടയിലാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് രണ്ട് പരിപാടികളിൽ സുരേഷ് ഗോപി എത്തിയത്. രണ്ടും രണ്ടു ഭവനങ്ങളിലായിരുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഒന്ന്, കഴിഞ്ഞ വർഷം ഇതേ സമയം അക്രമിയുടെ കുത്തേറ്റ് കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനയുടെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ കോട്ടയം മുട്ടുചിറയിലുള്ള ഡോക്ടർ വന്ദനയുടെ വസതിയിൽ സുരേഷ് ഗോപി എത്തി. ആ കുടുംബത്തിന് വളരെ ആശ്വാസകരമായ ഒരു സന്ദർശനം. അച്ഛനെ ചേർത്ത് പിടിപ്പിച്ച് ആശ്വസിപ്പിച്ചാണ് സുരേഷ് ഗോപി മടങ്ങിയത്. അതിനുശേഷം അദ്ദേഹം നേരെ പോയത് പള്ളിക്കത്തോടുള്ള ഹരിയുടെ വസതിയിലേക്കാണ്. ഇവിടുത്തെ ഗോശാലയിൽ ഹരിയുടെ മകൾ മുകുന്ദയ്ക്ക് ഒരു പശുക്കിടാവിനെ സമ്മാനിച്ച ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. ഇതും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നൽകിയ ഒരു വാഗ്ദാനമാണ്. കേന്ദ്രമന്ത്രിയായ ശേഷം ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ പള്ളിക്കത്തോട്ടിലെ ആ വസതിയിലെത്തി അദ്ദേഹം ആ കുടുംബത്തെ സന്ദർശിച്ചു, അവർക്കൊപ്പം സമയം ചെലവഴിച്ചു. മുകുന്ദയുടെ സമ്മാനമായി ഒരു പശുക്കിടാവിനെ നൽകുകയും ചെയ്തു. സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയുടെ ജീവകാരുണ്യമുഖം ഒരിക്കൽ കൂടി വെളിവാക്കുന്നതായിരുന്നു ഈ സന്ദർശനം.